ബ്രസീലിലെ സാവോപോളോയിൽ മാർച്ച് ഫോർ ജീസസ് റാലിക്കായി അണിനിരുന്നത് ആയിരക്കണക്കിന് വിശ്വാസികൾ. ക്രിസ്തുവിലുള്ള തങ്ങളുടെ വിശ്വാസം ഉയർത്തിക്കാണിക്കാൻ വർഷം തോറും നടക്കാറുള്ള ഈ റാലിയിൽ വിശ്വാസികൾ ഭക്തിപൂർവ്വം അണിനിരുന്നതോടൊപ്പം അവർ ഇസ്രായേലിന് പിന്തുണയും ഐക്യദാർഢ്യവും അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലാണ് ആദ്യമായി ബ്രസീലിലെ സാവോപോളോയിൽ മാർച്ച് ഫോർ ജീസസ് റാലിക്ക് തുടക്കമാകുന്നത്. അന്നുമുതൽ മുടങ്ങാതെ നടത്തപ്പെടുന്ന പ്രസ്തുത റാലിയിൽ ഓരോ വർഷവും വിശ്വാസികളുടെ പങ്കാളിത്തം കൂടി വരുന്നതായാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മെയ് മുപ്പതിന് നടത്തപ്പെട്ട റാലിയിൽ ആയിരക്കണക്കിന് ഇവാഞ്ചലിക്കൽ വിശ്വാസികളാണ് തങ്ങളുടെ ക്രിസ്തുവിശ്വാസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാർച്ച് ഫോർ ജീസസ് റാലിയിൽ അണിനിരന്നത്. ഏകദേശം മൂന്നര കിലോമീറ്റർ ദൂരമാണ് റാലിക്കായി നിശ്ചയിച്ചിരുന്നത്. പതിനേഴായിരത്തിലേറെ ബസ്സുകളാണ് ബ്രസീലിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സാവോപോളോയിൽ വിശ്വാസികളെയും കൊണ്ട് എത്തിയതെന്ന് റാലിക്ക് രൂപം കൊടുത്ത എവെസ്റ്റം ഫെർണാണ്ടസ് വ്യക്തമാക്കി. അതേസമയം ഇസ്രയേലിനുള്ള പിന്തുണയും ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ഇസ്രയേലിന്റെ ഒരു വലിയ പതാകയും വിശ്വാസികൾ റാലിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. International desk, Shekinah news.